അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട കൽത്തറ അബ്ദുൽ ഖാദർ ഉസ്താദ് നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം എറണാകുളം ജില്ലയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി ധാരാളം കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ആളാണ് എന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 987-ലാണ് ഞാൻ ഖത്തീബായി ഫോർട്ട് കൊച്ചി പട്ടാളം പള്ളിയിൽ ജോലി ഏൽക്കുന്നത്. അന്നത്തെ അവസ്ഥ കൊച്ചിയിലെല്ലാം പുത്തൻ പ്രസ്ഥാനക്കാർ വിളയാടുന്ന ഒരു കാലഘട്ടം. തലയെക്കെട്ട് കെട്ടിയ ഒരാൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അത്രയും ബിദ്അത്തുകാരുടെ അഴിഞ്ഞാട്ടം ആയിരുന്ന ഒരു സന്ദർഭത്തിൽ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, കൊച്ചങ്ങാടി ഭാഗങ്ങളിലെല്ലാം വളരെ ശക്തമായ പ്രവർത്തനവുമായിട്ട് വന്ന ആളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട്, കൽവത്തി ഫരീദ് ഔലിയ മഹാനവറുകളുടെ മക്ബറ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ കിടന്ന ഒരു സന്ദർഭം. ആ മക്ബറയുടെ വരാന്ത പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ചാറ്റൽ മഴ പെയ്താൽ പോലും ഊത്തടിച്ച് നനയുന്ന അവസ്ഥയിൽ അവിടെ ഇരുന്ന് ആളുകളെ വിളിച്ചുകൂട്ടി ബുർദ ചൊല്ലുകയും മൗലിദ് കഴിക്കുകയും ആ മക്ബറയുടെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത് അത് പുനരുദ്ധരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളും കൂടിയാണ് ബഹുമാനപ്പെട്ട കൽത്തറ അബ്ദുൽ ഖാദർ ഉസ്താദ്. ഇൻഷാ അള്ളാ അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച ഒരാൾ, അദ്ദേഹത്തെ നമ്മൾ അത്തരം കാര്യങ്ങൾക്ക് വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പ്രവർത്തനങ്ങൾക്ക് നാം കരുത്ത് പകരുകയുമാണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് സമാഗതമാകുന്ന വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ നാം നടത്തുന്ന എറണാകുളത്തെ ഹുബ്ബുറസൂൽ കോൺഫറൻസ് അതൊരു വലിയ സംഭവമായി വിജയിപ്പിക്കണം. മുൻ വർഷങ്ങളെക്കാൾ വളരെ ഗംഭീരമായി ഈ വർഷത്തെ ഹുബ്ബുറസൂൽ വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒറ്റക്കെട്ടായി നിൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു ദഅവത്തിന്റെ സർവേ നടത്തിയാൽ, ഒരു സ്റ്റാറ്റസ് പരിശോധിച്ചാൽ, എല്ലാ ജില്ലകളും കൂടിയിട്ട് മൊത്തം പരിശോധന നടത്തിയിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദിൻ്റെ അടുത്ത് വന്ന പ്രൊഫഷണലുകളുടെ ലിസ്റ്റ് എടുക്കുക, പേരെഴുതുക, പ്രൊഫഷണൽ ഇന്ന ആളാണ് പ്രൊഫഷണൽ, അയാൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു, അയാളെ AP ഉസ്താദിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച ആളാരാണ്, പിന്നെ 3 കളത്തിലായിട്ട് ടിക്കറ്റ് എഴുതിയാൽ ഈ കൽത്തറ അബ്ദുൽ ഖാദർ മദനി എന്ന് പറയുന്ന പണ്ഡിതനായിരിക്കും ഫസ്റ്റ് റാങ്ക് നേടുക. കാരണം എറണാകുളം ജില്ല, ഇടുക്കി ജില്ല, കോട്ടയം ജില്ലയിലുള്ള ഏകദേശം നമ്മുടെ പ്രസ്ഥാനം എന്തെന്നോ അതിൽ തന്നെ ദീനെന്തെന്നോ അറിയാത്ത അഡ്വക്കേറ്റുമാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വലിയ വലിയ പോസ്റ്റുകളിലിരിക്കുന്നവർ, ഇവരെ എല്ലാവരെയും പോയി കണ്ട് അവരെന്ത് ചെയ്യും, അമ്പലുലുമിൽ കൊണ്ടുവരും. അവിടെ നിന്ന് അതിന് ശേഷം AP ഉസ്താദിൻ്റെ മർക്കസിൽ കൊണ്ടുപോയിട്ട് ഉസ്താദിൻ്റെ ബുഖാരി ക്ലാസ് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അത്തരത്തിൽ എന്ത് ചെയ്യും, അനുഭവത്തോടു കൂടി ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കിയത് കൽത്തറ ഉസ്താദാണ്. നൂറുകണക്കിന് അനുഭവങ്ങളും അനുഭവങ്ങളുടെ വർത്തമാനങ്ങളും ഈ എറണാകുളം ജില്ലയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു സംഘടനാ നേതൃത്വത്തിന് കഴിയാത്തതിനപ്പുറം അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റാണ്, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റാണ്, സംഘടനയുടെ ഭാഗം തന്നെയാണ്. താത്വികമായിട്ട് സംഘടനയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അത് എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും ചെയ്യുന്ന ആളാണ്. പിന്നെ ഒരു വലിയൊരു മുദരിസാണ്. 19 വർഷമായി, 50 വർഷത്തോളമായി ദർസ് നടത്താൻ തുടങ്ങിയിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം അടിക്കടി ഉയരുന്നുണ്ട്. സാധാരണക്കാരും സംഘടനക്കാരും അല്ലാത്തവരുമായ എല്ലാ ആളുകളും അവിടെ വരുന്നു. അവിടെ പരിപാടികൾ ഒരുപാടുണ്ട്, മഹാന്മാരുടെ അനുസ്മരണങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. മാസം തോറും മർക്കസിലെ വലിയ വലിയ മുദരിസന്മാരെ കൊണ്ടുവന്ന് വെള്ളയൂർ ഉസ്താദിൻ്റെയൊക്കെ വലിയ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഫിഖിൻ്റെ ക്ലാസ്സുകൾ, ഹദീസിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ടൗണിൽ ഈ അഭ്യസ്ത വിദ്യർക്ക് വരാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വലിയ ഹോട്ടലുകളിൽ കൽത്തറ ഉസ്താദിൻ്റെ ബുഖാരി ക്ലാസ് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനുള്ള ഈഗോയാണ് ഇതിൻ്റെ ശരിക്കുള്ള രോഗം. ആ രോഗം മാറ്റാൻ ഒരു ചർച്ചക്കോ അല്ലെങ്കിൽ ഒരിതിനോ കഴിയില്ല.